ഹരേ കൃഷ്ണ. ഇന്ന് മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരമായ പരശുരാമൻ, പരശുവേന്തിയ രാമൻ. പരശു എന്നാൽ മഴു. ദുഷ്ടജന നിഗ്രഹത്തിനും ലോക സംരക്ഷണത്തിനും വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ദശാവതാരങ്ങളും മറ്റനേകം അംശാവതാരങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളിൽ ആറാമത്തേത് പരശുരാമനാണ്. ദുഷ്ടന്മാരും അഹങ്കാരികളുമായ രാജാക്കന്മാരുടെ ഹീനകൃത്യങ്ങൾ കാരണം മനംനൊന്ത ഭൂമിദേവി പിതാവായ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പിതാവേ, ദുഷ്ടരാജാക്കന്മാരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അവിടുന്ന് എന്തെങ്കിലും ഉപായം കണ്ടെത്തണം. ബ്രഹ്മദേവൻ അല്പമൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ധരിത്രി, ഇതിനൊരു പരിഹാരം കാണാൻ ശക്തനായി ഒരാളേയുള്ളൂ. വരൂ, നമുക്ക് ഭഗവാൻ വിഷ്ണുവിനെ കണ്ട് കാര്യം പറയാം. ബ്രഹ്മദേവനോടൊപ്പം ഭൂമിദേവി വൈകുണ്ഠത്തിലെത്തി. ഭൂമിദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ വിഷ്ണു പറഞ്ഞു, ദേവി വിഷമിക്കേണ്ട, നാം ജമദഗ്നി മഹർഷിയുടെ പുത്രനായി അവതരിച്ച് ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിച്ചു കൊള്ളാം. ദേവി സമാധാനപരമായി പോയിക്കൊള്ളുക. വിഷ്ണു ഭഗവാന്റെ ഉറപ്പ് കിട്ടിയതോടെ സന്തുഷ്ടരായ ഭൂമിദേവി മടങ്ങി. ബ്രഹ്മാവ് സത്യലോകത്തേക്കും പോയി. ഉഗ്രപ്രതാപിയായ മഹർഷിയായിരുന്നു ജമദഗ്നി മഹർഷി. ഇക്ഷ്വാകു വംശത്തിന്റെ പ്രസേനജിത്ത് രാജാവിന്റെ സുന്ദരിയായ മകൾ രേണുകയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. നർമ്മദാ നദിക്കരയിൽ ആശ്രമമുണ്ടാക്കി ജമദഗ്നിയും ഭാര്യയും അവിടെ സുഖമായി ജീവിച്ചു. അവർക്ക് 4 പുത്രന്മാരുണ്ടായി. രേണുക അഞ്ചാമതും ഗർഭിണിയായി. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെയാണ് രേണുക ഇത്തവണ പ്രസവിച്ചത്. രാമൻ എന്നാണ് മാതാപിതാക്കൾ അഞ്ചാമത്തെ പുത്രനെ വിളിച്ചിരുന്നത്. ഭൃഗുവംശത്തിൽ ജനിച്ചതുകൊണ്ട് ഭാർഗവരാമൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായി രാമൻ വളർന്നു. ബ്രാഹ്മണകുമാരനായാണ് വളർന്നെങ്കിലും വേദാധ്യയനത്തേക്കാൾ ധനുർവിദ്യയിലാണ് രാമൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. ധനുർവിദ്യ കൂടുതൽ അഭ്യസിക്കണമെന്ന മോഹത്തോടെ രാമൻ ഹിമാലയത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനെ കഠിന തപസ് ചെയ്തു. വർഷങ്ങളോളം തപസ് നീണ്ടുനിന്നു. രാമന്റെ മനോബലവും നിഷ്ഠയും കണ്ട് ശിവൻ തൃപ്തനായി. രാമന്റെ അവതാരോദ്ദേശം ശിവൻ ഗ്രഹിച്ചു. അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്തു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ശക്തി സംഭരിച്ചെടുത്ത അസുരന്മാരെ പരാജയപ്പെടുത്താൻ കഴിയാതെ ഇന്ദ്രനും മറ്റു ദേവന്മാരും ശിവനെ അഭയം പ്രാപിച്ചു. ശിവൻ രാമനോട് പറഞ്ഞു, രാമാ, ധനുർവിദ്യ പ്രകടിപ്പിക്കാൻ നിനക്ക് നല്ലൊരു അവസരം തരികയാണ്. നാം ദേവന്മാർക്ക് തുണയായി നീ അസുരന്മാരോട് യുദ്ധം ചെയ്ത് ജയിച്ചു വരിക. രാമൻ ദേവന്മാർക്കൊപ്പം യുദ്ധക്കളത്തിലിറങ്ങി. ഘോരമായ യുദ്ധം നടന്നു. അസ്ത്രപ്രയോഗ വിദ്യയാൽ രാമൻ അസുരന്മാരെ തോൽപ്പിച്ചു. സംപ്രീതനായ ശിവൻ രാമനെ അനുഗ്രഹിച്ചു. ദിവ്യങ്ങളായ അസ്ത്രങ്ങളും ഒരു പരശുവും ശിവൻ രാമന് സമ്മാനിച്ചു. ശിവനിൽ നിന്ന് പരശു ലഭിച്ച നാൾ മുതൽ രാമന്റെ പേര് പരശുരാമൻ എന്നായി തീർന്നു. നർമ്മദാ നദിയുടെ തീരത്തായിരുന്നു ജമദഗ്നി മഹർഷിയുടെ ആശ്രമം. ഒരിക്കൽ മുനിപത്നി രേണുക ജലമെടുക്കാൻ നർമ്മദാ നദീതീരത്തേക്ക് പോയി. അവിടെയുള്ള 2 കടവുകളിലും കുളിക്കാരുള്ളതുകൊണ്ട് ജലമെടുക്കാൻ രേണുകയ്ക്ക് കഴിഞ്ഞില്ല. ദാഹിച്ചു വലഞ്ഞ് ആശ്രമത്തിലെത്തിയ ജമദഗ്നി ഭാര്യയെ കാണാതെ ദേഷ്യത്തിലായി. വളരെ നേരം കഴിഞ്ഞാണ് രേണുക ജലവുമായി വന്നത്. വൈകുവാനുള്ള കാരണം ചോദിച്ചറിഞ്ഞതോടെ മുനിയുടെ കോപം ഇരട്ടിയായി. അദ്ദേഹം മൂത്ത 4 പുത്രന്മാരോട് പറഞ്ഞു അമ്മയെ കൊന്നുകളയാൻ. പക്ഷേ മൂത്ത 4 കുട്ടികളും അതനുസരിച്ചില്ല. എന്നാൽ ഇളയ പുത്രൻ പരശുരാമൻ അച്ഛനെ അനുസരിക്കാൻ തീരുമാനിച്ചു. അച്ഛനായ ജമദഗ്നി നിർദ്ദേശിച്ചു അമ്മയെയും 4 ജ്യേഷ്ഠന്മാരെയും കൊന്നുകളയാൻ. പരശുരാമൻ അതുപോലെ ചെയ്തു. ഭഗവത് അവതാരമായതുകൊണ്ട് പരശുരാമന് ജ്ഞാനദൃഷ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ്റെ ആജ്ഞയ്ക്ക് വഴങ്ങി തൻ്റെ അമ്മയെയും 4 ജ്യേഷ്ഠന്മാരെയും കൊന്നുകളഞ്ഞത്.
എത്ര ധൈര്യമുണ്ടെങ്കിലും രക്തത്തിൽ കുളിച്ച് പിടയുന്ന അമ്മയെയും സഹോദരങ്ങളെയും കണ്ട് ചെയ്തുപോയ മഹാപരാധത്തിന്റെ ഞെട്ടലിൽ പരശുരാമൻ തളർന്നുപോയി. അദ്ദേഹം പാപഭാരവും ദുഃഖവും കൊണ്ട് ബോധരഹിതനായി നിലംപതിച്ചു. തന്റെ പുത്രൻ അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ കാണിച്ച ധൈര്യത്തിലും മാതാവിനോടുള്ള അപാര സ്നേഹത്തിലും പ്രീതനായ മുനി മകന്റെ മുഖത്ത് ജലം തളിച്ചുണർത്തി ആശ്വസിപ്പിച്ചു. പരശുരാമന് ഇഷ്ടവരം നൽകാൻ ജമദഗ്നി തയ്യാറായി. പരശുരാമന് ഒരു വരം മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ: തന്റെ അമ്മയെയും സഹോദരങ്ങളെയും പുനർജീവിപ്പിക്കുക. മകന്റെ ആവശ്യം കേട്ട് മുനി കൂടുതൽ സന്തോഷിക്കുകയും രേണുകയെയും തന്റെ നാല് പുത്രന്മാരെയും ജീവിപ്പിക്കുകയും ചെയ്തു. പരശുരാമന്റെ ജീവിതകാലത്തെ പ്രശസ്തനായ രാജാവ് കാർത്തവീര്യാർജുനനായിരുന്നു. ഒരിക്കൽ അഗ്നിദേവൻ വിശന്നു വലഞ്ഞ് കൊട്ടാരത്തിലെത്തി. രാജാവ് ബഹുമാനപൂർവ്വം അഗ്നിദേവനെ സ്വീകരിച്ചു. അങ്ങേക്ക് വേണ്ടി ഈയുള്ളവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തൊഴുകൈകളോടെ രാജാവ് ചോദിച്ചു. താൻ വിശന്നു തളർന്നിരിക്കുകയാണെന്നും അടുത്തുള്ള വനം അഗ്നിക്കിരയാക്കി വിശപ്പടക്കണമെന്നും അഗ്നിദേവൻ ആവശ്യപ്പെട്ടു. കൂടുതലൊന്നും ആലോചിക്കാതെ കാർത്തവീര്യാർജുനൻ അതിന് അനുമതി നൽകി. കാട്ടിലുള്ള ജീവികളെയും തപസ്സു ചെയ്യുന്ന മഹർഷിമാരെയും കുറിച്ച് രാജാവ് ആലോചിക്കുക പോലും ചെയ്തില്ല. ഈ വനവാസികളിൽ ഒരാളായിരുന്നു ആഭവ മഹർഷി. കാട് അഗ്നി ഭക്ഷിച്ചു തുടങ്ങിയതോടെ കാട്ടുമൃഗങ്ങളും പക്ഷികളും വെന്തു ചാകുവാൻ തുടങ്ങി. ആഭവ മഹർഷിയുടെ തപോവനവും കാട്ടുതീയിൽപ്പെട്ടു. ശരീരം മുഴുവൻ പൊള്ളലേറ്റ ആ മുനിവര്യൻ കാർത്തവീര്യാർജുനനെ ശപിച്ചു. വിഷ്ണു ഭഗവാൻ മനുഷ്യനായി അവതരിച്ച് നിന്നെ വധിക്കട്ടെ എന്നായിരുന്നു മുനിയുടെ ശാപം. മുനിയുടെ ശാപം നിറവേറ്റാനുള്ള ജന്മമായിരുന്നു പരശുരാമന്റേത്. ഒരിക്കൽ കൈലാസത്തിൽ ശിവപാർവതിമാർ ഉറക്കത്തിലായിരുന്ന സമയത്ത് പരശുരാമൻ ഗുരുവിനെ കാണാൻ അവിടെയെത്തി. അപ്പോൾ അവിടെ കാവൽ നിന്നിരുന്നത് ശിവപുത്രന്മാരായ മുരുകനും ഗണപതിയുമായിരുന്നു. അച്ഛൻ ഉറക്കമാണെന്നും ഇപ്പോൾ ആർക്കും പ്രവേശനമില്ലെന്നും ഗണപതി പറഞ്ഞു. ഗണപതിയും രാമനും തമ്മിൽ തർക്കമായി. കോപാകുലനായ രാമൻ ശിവനെ അനുഗ്രഹിച്ചു നൽകിയ മഴുകൊണ്ട് ഗണപതിയുടെ നേർക്ക് ആഞ്ഞുവെട്ടി. ആ വെട്ടുകൊണ്ട് ഗണപതിയുടെ ഇടത്തെ കൊമ്പ് മുറിഞ്ഞുപോയി. ഇതറിഞ്ഞ പാർവതീദേവി വളരെ കോപാകുലയായി. ഒടുവിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെ നേരിൽ പ്രത്യക്ഷപ്പെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അക്കാലത്തൊരിക്കൽ കാർത്തവീര്യാർജുനൻ സൈന്യസമേതം ജമദഗ്നി മഹർഷിയുടെ ആശ്രമം സന്ദർശിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നാണ് രാജാവും കൂട്ടരും അവിടെ എത്തിയത്. ജമദഗ്നി മഹർഷി അവരെ യഥാവിധി സ്വീകരിച്ചു. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാമെന്ന് മഹർഷി രാജാവിനോട് പറഞ്ഞു. ഇതുകേട്ട കാർത്തവീര്യാർജുനൻ അത്ഭുതപ്പെട്ടു. തനിക്കും ഈ വൻ സൈന്യത്തിനും ഭക്ഷണം തരുവാൻ എന്താണുള്ളത്? പക്ഷേ അതിവിശിഷ്ടമായ ഭക്ഷണമാണ് രാജാവിനും സൈന്യത്തിനും ലഭിച്ചത്. ജമദഗ്നി മഹർഷിയുടെ പശുവായ സുശീലയുടെ കഴിവുകൊണ്ടാണിത് സാധ്യമായത്. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് മടങ്ങിയ രാജാവിന് ആ പശുവിനെ സ്വന്തമാക്കണമെന്ന അതിമോഹമുണ്ടായി. അഹങ്കാരിയായ രാജാവ് തന്റെ സൈനികരെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. മുനിയും പത്നിയും കേണപേക്ഷിച്ചിട്ടും രാജകിങ്കരന്മാർ പശുവിനെ ബലമായി പിടിച്ചു കൊണ്ടുപോയി. പശുവിന്റെ പിന്നാലെ ജമദഗ്നിയും വരുന്നത് കണ്ട സൈനികർ അദ്ദേഹത്തെ മർദ്ദിച്ചു കൊന്നു. വിവരമറിഞ്ഞ പരശുരാമൻ അവിടെയെത്തി. അടിയേറ്റു മരിച്ച അച്ഛന്റെ ശവശരീരത്തിനടുത്ത് പരശുരാമനെ കണ്ടതോടെ അമ്മ രേണുകയുടെ സങ്കടം അണപൊട്ടിയൊഴുകി. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് അമ്മയെ വധിച്ച രാമനിതാ വന്നിരിക്കുന്നു, അടിയേറ്റു മരിച്ച അച്ഛന്റെ ശവം കാണാൻ. പരശുരാമനെ നോക്കിക്കൊണ്ട് അമ്മ ഉറക്കെ നെഞ്ചത്തടിച്ച് കരഞ്ഞു. തന്റെ അമ്മ 21 തവണ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് പരശുരാമൻ ഹൃദയം തകർന്ന് നോക്കി നിൽക്കേണ്ടി വന്നു. ഒരു സാധു മഹർഷിയെ ഇത്രയും നികൃഷ്ടമായി കൊല ചെയ്ത കാർത്തവീര്യനെയും ക്ഷത്രിയവംശത്തെയും മൊത്തത്തിൽ 21 തവണ കൂട്ടക്കൊല ചെയ്യുമെന്ന് പരശുരാമൻ ശപഥം ചെയ്തു. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ പ്രതികാരദാഹവുമായി അദ്ദേഹം മാഹിഷ്മതി നഗരത്തിലേക്ക് കുതിച്ചു. ദുഷ്ടരാജാക്കന്മാരുടെ ഭരണം കൊണ്ട് നാടു നശിക്കുന്നതും പ്രജകൾ നരകിക്കുന്നതും കണ്ടുമടുത്ത പരശുരാമന് സ്വന്തം അനുഭവം കൂടിയായപ്പോൾ എല്ലാ ദുരിതങ്ങൾക്കും ഒരവസാനം കണ്ടെത്തിയേ മതിയാകൂ എന്ന് ചിന്തയായി. കാർത്തവീര്യാർജുനൻ ക്ഷത്രിയവംശത്തെയും ആകെത്തന്നെയും 21 തവണ കൊന്നൊടുക്കി പരശുരാമൻ. വധിക്കപ്പെട്ട ക്ഷത്രിയ രാജാക്കന്മാരുടെ രക്തം 5 കുളങ്ങളിൽ നിറച്ചുവെച്ചു. ഇവയാണ് സമന്തപഞ്ചകങ്ങൾ എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലങ്ങൾ. പരശുരാമൻ സമന്തപഞ്ചകത്തിൽ വെച്ച് ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് പിതൃതർപ്പണം നടത്തി. ദുഷ്ടക്ഷത്രിയ രാജാക്കന്മാരുടെ വധം നടന്നതോടെ പരശുരാമന്റെ അവതാരോദ്ദേശം അവസാനിച്ചു. താൻ നടത്തിയ നിരവധി ക്ഷത്രിയവധത്തിന് പരിഹാരമായി ഒരു മഹായാഗം സമന്തപഞ്ചകത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. യാഗത്തിന്റെ ഋത്വിക് കശ്യപനായിരുന്നു. യാഗത്തിന്റെ അവസാനം തന്റെ സമ്പാദ്യമെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. കശ്യപനെ സ്വർണവേദിയിലിരുത്തി ഇങ്ങനെ പറഞ്ഞു. മഹർഷേ, ഇന്നുവരെ ഞാൻ കീഴടക്കിയ ക്ഷത്രിയന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമി മുഴുവൻ ഇതാ ഞാൻ അങ്ങേക്ക് ദാനം ചെയ്യുന്നു. സ്വീകരിച്ചാലും. കശ്യപൻ ദാനം സ്വീകരിച്ചു തൃപ്തനായി. പരശുരാമാ, ഭൂമി മുഴുവൻ എന്റെ സ്വന്തമായിക്കഴിഞ്ഞു. ഇനി അങ്ങ് എന്റെ ഭൂമിയിൽ വസിക്കുന്നത് ശരിയല്ല. ഇനി ദക്ഷിണ സമുദ്രതീരത്തിലെവിടെയെങ്കിലും പോയി താമസിച്ചുകൊള്ളുക. ശരി, അവിടുത്തെ ഇഷ്ടം പോലെ തന്നെയാവട്ടെ. പരശുരാമൻ യാത്രയായി. ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം സമുദ്രത്തിലേക്ക് നോക്കി നിന്ന് എന്നിട്ട് അപേക്ഷിച്ചു. വരുണദേവാ, ഞാൻ പിടിച്ചടക്കിയ ഭൂമിയും മറ്റു സമ്പാദ്യങ്ങളും കശ്യപനും ബ്രാഹ്മണർക്കും ദാനം ചെയ്തു. താൻ ഒന്നുമില്ലാത്തവനായി കഴിഞ്ഞു. നമുക്ക് താമസിക്കാൻ അവിടുന്ന് കുറച്ച് ഭൂമി നൽകിയാലും. വരുണദേവൻ പറഞ്ഞു. ഭാർഗവരാമാ, നിന്റെ അപേക്ഷ നാം സ്വീകരിക്കുന്നു. നിന്റെ കയ്യിലുള്ള മഴു സമുദ്രത്തിലേക്കെറിഞ്ഞു കൊള്ളൂ. അത് വീഴുന്നിടം വരെയും ഭൂമി അങ്ങേക്ക് സ്വന്തമായിരിക്കും. വരുണദേവൻ പ്രത്യക്ഷനായി പരശുരാമനെ അനുഗ്രഹിച്ചു. പരശുരാമൻ മഴുവെടുത്ത് സർവ്വശക്തിയുമെടുത്ത് സമുദ്രത്തിലേക്കെറിഞ്ഞു. മഴു ചെന്ന് വീണഭാഗം വരെയുള്ള സമുദ്രം പിറകോട്ടു മാറി കര ഉയർന്നുവന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഈ ഭൂവിഭാഗമാണ് പിൽക്കാലത്ത് കേരളമായി രൂപം പ്രാപിച്ചത്.